നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? ജീവിതത്തിൽ ഒരു ഒരു കോടി രൂപ നേടണമെന്ന് ചിലർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. വലിയൊരു ബിസിനസ്സുകാരനാവണമെന്ന് ചിലർക്ക് ആഗ്രഹം ഉണ്ടായിരിക്കും. ചിലർക്ക് നല്ലൊരു മനുഷ്യനാവണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. നല്ലൊരു സർക്കാർ ജോലിയൊക്കെ നേടി നല്ലൊരു പെണ്ണിനെ വിവാഹം കഴിച്ച് ജീവിതത്തിൽ സന്തോഷമായി ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. നിങ്ങളിൽ പലരും പതിനേഴ് വർഷത്തോളം ഇതിനു വേണ്ടി ചിലവഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നിങ്ങളിത് നേടിയോ? എന്താണ് ഈ പതിനേഴ് വർഷത്തെ കണക്ക്? മക്കൾ, നിങ്ങൾ എൽ കെ ജിയിൽ യു കെ ജിയിലുമൊക്കെയായി രണ്ട് വർഷം ചെലവഴിച്ചു. തുടർന്ന് പത്ത് വർഷം സ്കൂൾ വിദ്യാഭ്യാസം നടത്തി. പ്ലസ് വണ്ണും പ്ലസ് ടുവും നിങ്ങൾ പഠിച്ചു. Then മൂന്ന് വർഷത്തോളം നിങ്ങൾ ഡിഗ്രിയിൽ പോയി. അങ്ങനെ നീണ്ട പതിനേഴ് വർഷം ഞാൻ മുമ്പേ പറഞ്ഞ പല ആഗ്രഹങ്ങൾക്കും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യാണ്? ചിലവഴിക്കുകയാണ്. ആക്ച്വലി ഇത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണോ നിങ്ങൾ ചിലവഴിച്ചത്? അല്ലെങ്കിൽ നിങ്ങൾ ഈ ആഗ്രഹത്തിലേക്ക് ഈ പതിനേഴ് വർഷം നിങ്ങളെ കൊണ്ട് എത്തിച്ചിട്ടുണ്ടോ? എക്സാക്ട്ലി നിങ്ങളുടെ മനസ്സ് പറയുന്നത് പോലെ തന്നെ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരം. ഒരു ഗവൺമെന്റ് സർവീസിന്റെ കാര്യം എടുക്കാം. മുപ്പത്തിയാറ് വയസ്സ് വരെ പി എസ് സി എക്സാമുകളൊക്കെ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം തള്ളി നീക്കി തള്ളി നീക്കി കൊണ്ടുപോകാനായിട്ട് പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ എത്തുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹം, നിങ്ങളൊരു സർക്കാർ ജോലിക്കാരനാകണം, അതേപോലെ നല്ലൊരു ഫാമിലി നിങ്ങൾക്ക് കെട്ടിപ്പടുത്തണം, നല്ലൊരു സമ്പാദ്യത്തിന്റെ ഭാഗത്തേക്ക് നിങ്ങൾക്ക് എത്തണമെന്നൊക്കെയുള്ള ആഗ്രഹം നിങ്ങൾക്കൊരു പെട്ടിയിൽ മടക്കി സൈഡിലേക്ക് മാറ്റിവെച്ച് പഴയ ചെയ്തുകൊണ്ടിരുന്ന പ്രൈവറ്റ് ജോലിയോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്ത എന്തൊക്കെയോ ചെയ്തുകൊണ്ട് ജീവിതം തള്ളി നീക്കേണ്ടതായിട്ട് വരും. യാഥാർത്ഥ്യം സംഭവിക്കാൻ പോകുന്ന ഇതാണ്. കഴിഞ്ഞ പതിനേഴ് വർഷങ്ങൾ ഒരു ഉപകാരവുമില്ലാത്ത എന്തൊക്കെയോ പഠിച്ചിട്ട് എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നിട്ട് ആ പതിനേഴ് വർഷങ്ങൾ നിങ്ങൾക്ക് തള്ളി നീക്കാനായിട്ട് കഴിയുമായിരുന്നെങ്കിൽ ഇവിടെ നിങ്ങൾക്കൊരു മൂന്ന് മാസം മാത്രം മതി. നിങ്ങളുടെ ജീവിതത്തിൽ എത്രയോ അവസരങ്ങളാണ് വന്നു നിൽക്കുക. അതായത് റെയിൽവേ വിളിച്ചിരിക്കുന്ന ഗ്രൂപ്പ് ഡി പരീക്ഷ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എൻ ടി പി സി പരീക്ഷ ആയിക്കോട്ടെ, ഡെഫിനറ്റ്ലി ഒരു മൂന്ന് മാസത്തെ എഫോർട്ട് കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്ന കേന്ദ്ര സർക്കാർ ജോലിയാണ്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ആഗ്രഹിച്ച പല കാര്യങ്ങളും സാക്ഷാത്കരിക്കാനായിട്ടുള്ള പതിനേഴ് വർഷങ്ങളല്ല, വെറും മൂന്ന് മാസങ്ങളുടെ കഥയാണ്. ഇനിയും devaswom board വിളിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെയും ഒരു മൂന്ന് മാസത്തെ എഫോർട്ട് ഇടാൻ പറ്റും. നിങ്ങൾക്ക് പി എസ് സിയിൽ എത്രയോ എക്സാമുകൾ വിളിച്ചിട്ടുണ്ട്. അസിസ്റ്റന്റ് SALESMAN ആയിക്കോട്ടെ, ഡിഗ്രി ലെവൽ എക്സാമുകളായിക്കോട്ടെ, അതുമല്ലെങ്കിൽ പ്ലസ് ടു ലെവലിലുള്ള കോഴ്സ് പരീക്ഷകളായിക്കോട്ടെ, ടെൻത്ത് ലെവൽ പരീക്ഷകളായിക്കോട്ടെ, അങ്ങനെ അങ്ങനെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാനായിട്ടുള്ള നിരവധിയായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ട്. നമ്മുടെ മുൻ രാഷ്ട്രപതിയായിട്ടുള്ള Doctor A P J Abdul Kalam ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി, all of us do not have equal talents, but all of us have an equal opportunity to develop our talents. നമുക്കൊക്കെ തന്നിട്ടുള്ള കഴിവുകൾ അത് ഡിഫറൻ്റ് ആണ്. നമ്മുടെ മുൻപിൽ പലർക്കും മാത്സ് വളരെ എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ചിലർക്ക് ബയോളജിയോ ഫിസിക്സോ കെമിസ്ട്രിയോ ആയിരിക്കും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുക. ചിലർക്ക് കോൺസ്റ്റിറ്റ്യൂഷനും എക്കണോമിക്സും ഒക്കെ ആയിരിക്കും വേഗത്തിൽ പഠിക്കാനായിട്ട് പറ്റുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുൻപിലേക്ക് കിട്ടുന്ന കഴിവുകൾ അത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. പക്ഷേ ജീവിതത്തിൽ വിജയിക്കുവാൻ, ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് നിങ്ങളുടെ LIFE ഇനെ കൊണ്ടുപോകുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ അതെല്ലാവർക്കും ഒരേപോലെയാണ്. ഒരു വർഷത്തിൽ ഒരു തവണ മാത്രമാണ് ഡിഗ്രി പ്രിലിമിനറി എക്സാമിനേഷൻ നടക്കുക. ഒരു വർഷത്തിൽ ഒരു തവണ മാത്രമാണ് നിങ്ങൾക്ക് ഫോഴ്സ് ലെവൽ പരീക്ഷകളിലേക്ക് എഴുതാനായിട്ട് പറ്റുക. എപ്പോഴും ഏതൊക്കെയോ വർഷങ്ങളിൽ ഒരിക്കൽ മാത്രമാണ് നിങ്ങൾക്ക് ഗ്രൂപ്പ് ഡി പരീക്ഷയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുക. Then ഏതൊക്കെയോ വർഷങ്ങളിൽ ഒരിക്കൽ മാത്രമാണ് നിങ്ങൾക്ക് devaswom board പരീക്ഷകളിലേക്ക് എഴുതാനായിട്ട് പറ്റുക. ഇതൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും കോമൺ ആയിട്ട് ഒരൊറ്റ തവണയാണ് ലഭിക്കുക. മക്കളെ, ഈ അവസരം മനോഹരമായി നിങ്ങൾക്ക് പ്രയോജനപ്പെടുത്താനായിട്ട് പറ്റിയാൽ, നിങ്ങളുടെ കഴിവുകളെ എല്ലാം കൂടി സമന്വയിപ്പിച്ച് മൂന്ന് മാസക്കാലം മൂന്ന് മാസക്കാലം നിങ്ങൾക്ക് നന്നായി ഒന്ന് പരിശ്രമിക്കാനായിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം, നിങ്ങളുടെ സ്വപ്നങ്ങളുടെ പിന്നെയോടാനുള്ള വലിയൊരു പ്രചോദനം നിങ്ങൾക്ക് അതിലൂടെ ലഭിക്കുക തന്നെ ചെയ്യും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. അതായത് പത്താം ക്ലാസ് പരീക്ഷ എഴുതിയ സമയത്ത് നിങ്ങളോട് എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, മക്കളെ ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. പത്താം ക്ലാസ്സിൽ നിങ്ങൾ വാങ്ങുന്ന മാർക്ക് എത്രയാണോ അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങളുടെ ഭാവി തന്നെ മാറാനായിട്ട് പോവുക. ശരിയാണ്, നമ്മളെല്ലാം അത് വിശ്വസിച്ചു, നമ്മളെല്ലാം തീക്ഷ്ണതയോടെ പഠിച്ചു. പത്താം ക്ലാസ്സിൽ പലരും പത്ത് എ പ്ലസ് വാങ്ങി, ചിലർ ഏഴ് എ പ്ലസ് വാങ്ങി, ചിലർ അഞ്ച് എ പ്ലസ് വാങ്ങി. ഈ എ പ്ലസുകളുടെ കണക്കനുസരിച്ച് ആരോ പറഞ്ഞ ചില ആദർശങ്ങൾക്കനുസരിച്ച് നമ്മൾ പല കോഴ്സുകളിലും പോയി ജോയിൻ ചെയ്തു. Then plus two എത്തി, വീണ്ടും പഴയ ചോദ്യങ്ങൾ, പഴയ മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ നമ്മൾ കേൾക്കാൻ തുടങ്ങി. മക്കളെ, പ്ലസ് ടു ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ടേണിംഗ് പോയിന്റ്. ഈ ഒരു ടേണിംഗ് പോയിന്റ് നിങ്ങൾ കടന്നു കിട്ടിയാൽ ജീവിതം സക്സസ്ഫുൾ ആകാനായിട്ട് പോവുകയാണ്. ജീവിതത്തിൽ എന്തൊക്കെയോ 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 നേടാനായിട്ട് പോവുകയാണ്. Then last എന്ത് സംഭവിച്ചു? പ്ലസ് ടു കഴിഞ്ഞു, നിങ്ങൾ എത്രയോ മാർക്ക് വാങ്ങി, അതനുസരിച്ച് ഏതോ ഒരു കോഴ്സിൽ പോയി ജോയിൻ ചെയ്തു. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കോ നിങ്ങളുടെ ജീവിത അഭിലാഷങ്ങൾക്കോ ഒന്നും അവിടെ യാതൊരു പ്രാധാന്യവും കൽപ്പിച്ചില്ല. Then നിങ്ങൾ ഒരു ഇരുപത് വയസ്സ് കഴിഞ്ഞതിന് ശേഷം നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങളുടെ ജീവിതത്തിൽ ഇതാണ് നിങ്ങളുടെ ടേണിംഗ് പോയിന്റ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞായിട്ട് ഓർമ്മയുണ്ടോ? ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എൻ്റെയും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെയും അവസ്ഥ ഇത് തന്നെയാണ്. മക്കളെ, ഈ ചോദ്യം ഇനി നിങ്ങൾ തന്നെയാണ് നിങ്ങളോട് ചോദിക്കേണ്ടത്. വേറെ ആരും നിങ്ങളെ ഇനി സപ്പോർട്ട് ചെയ്യാനായിട്ട് വരില്ല. പലരും പറയും, പി എസ് സി ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന പല കുട്ടികളും കേൾക്കാറുള്ളതാണ്, നിങ്ങൾ എന്തിനാണ് പഠിക്കുന്നത്, നിർത്തിയിട്ട് നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടിക്ക് പൊക്കൂടെ, പൈസ സമ്പാദിക്കാനുള്ള എന്തൊക്കെ മാർഗങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. പലരും ഈ ഒരു ഫീൽഡിൽ നിന്ന് മുന്നോട്ട് പോകാനായിട്ട് പറ്റാതെ ഇത് ഇട്ടിട്ട് പോകുന്ന പലരുമുണ്ട് അല്ലേ? എന്നെ കേൾക്കുന്ന പലരും അങ്ങനെ ഇട്ടിട്ട് മറ്റ് പാർട്ട് ടൈം ജോലികൾക്ക് മറ്റ് പല ജോലികൾക്ക് പോകുന്നവരുണ്ട്. ബട്ട് ആക്ച്വലി നിങ്ങളാണ് ഇനി നിങ്ങളോട് പറയേണ്ടത്, ഇതാണ് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും ടേണിംഗ് ആയിട്ടുള്ള പോയിന്റ്. ഇനിയുള്ള മൂന്ന് മാസം ഞാൻ എങ്ങനെ പഠിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും എൻ്റെ ജീവിതത്തിൽ ഞാൻ നേടാൻ പോകുന്ന എൻ്റെ സൗഭാഗ്യങ്ങൾ. മക്കളെ, എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ മൂന്ന് മാസത്തെ പ്രയോജനപ്പെടുത്താനായിട്ട് പറ്റുക? നിങ്ങളുടെ മുൻപിൽ വ്യക്തമായിട്ടുള്ള ഒരു ഡെഡിക്കേഷൻ ഉണ്ടാവണം. ഞാനിത് നേടിയതിന് ശേഷം മാത്രമേ മുന്നോട്ട് വെച്ച കാലം ഞാൻ ഇനി പിന്നോട്ടെടുക്കുകയുള്ളൂ എന്നുള്ള നിശ്ചയദാർഢ്യം നിങ്ങളുടെ മനസ്സിൽ വേണം. ആ കോൺഫിഡൻസ് മാത്രമാണ് ജീവിതത്തിൽ വിജയം നേടിയിട്ടുള്ള, ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാവരുടെയും കയ്യിൽ കൈമുതലായിട്ടുണ്ടായിരുന്നത്. അതായത് ദാരിദ്ര്യത്തിന്റെ വക്കിൽ നിൽക്കുന്ന, ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന എത്രയോ ആളുകൾ ഈ ഒരൊറ്റ കോൺഫിഡൻസ് കൊണ്ട് അവരുടെ ജീവിതം സക്സസ്ഫുൾ ആക്കിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മൂന്ന് മാസം കോൺഫിഡൻ്റ് ആയി, കൺസിസ്റ്റന്റ് ആയി, കൃത്യമായിട്ടുള്ള ഒരു ഡെഡിക്കേഷനോട് കൂടി, കൃത്യമായിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാനോടെ, കൃത്യമായ ക്ലാസ്സുകളോടെ, കൃത്യമായിട്ടുള്ള പ്രാക്ടീസ് ടെസ്റ്റുകളോടെ, റിവിഷനോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ഈ കളഞ്ഞ പതിനേഴ് വർഷമല്ല, വെറും മൂന്നേ മൂന്ന് മാസം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച നിലയിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുമെന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയുകയാണ്, നിങ്ങൾ കളഞ്ഞ പതിനേഴ് വർഷമല്ല, നിങ്ങളിടാൻ പോകുന്ന മൂന്ന് മാസത്തെ എഫേർട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യാനായിട്ട് പോവുക, നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടേണിംഗ് പോകാനായിട്ട് പോവുക. ഇത് നിങ്ങളുടെ അവസാന എക്സാം ആണെന്നുള്ള ധാരണയിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നിങ്ങളുടെ ഈ ഒരു പി എസ് സി ആയിക്കോട്ടെ, ആർ ആർ ബി ആയിക്കോട്ടെ, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഏത് മേഖലയും ആയിക്കോട്ടെ, അതിനൊരു പരിസമാപ്തിയിലേക്ക് എത്തിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റണം. അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും കണ്ടെത്തേണ്ടത് നമ്മൾ മാത്രമായിരിക്കണം. അതായത് എനിക്ക് പറ്റുമോ എന്നുള്ള ചോദ്യത്തിന് കഴിഞ്ഞ പതിനേഴ് വർഷം ഞാൻ സ്കൂളിൽ പഠിച്ചില്ലേ, എന്നിട്ട് എനിക്ക് നേടിയില്ലല്ലോ, പിന്നെയാണോ ഞാൻ ഈ മൂന്ന് മാസം കൊണ്ട് നേടാൻ പോകുന്നത് എന്ന ചോദ്യത്തിന് ഇവിടെ യാതൊരുവിധ പ്രസക്തിയുമില്ല. ഇനിയുള്ള മൂന്ന് മുതൽ ആറ് മാസം വരെയുള്ള ഒരു സമയം, ആ ഒരു സമയത്തിനിടയ്ക്ക് ഈ ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തണമെങ്കിൽ അതിന് നിങ്ങൾ മാത്രമായിരിക്കും കാരണക്കാർ. നിങ്ങൾ എടുക്കുന്ന ഒരു തീരുമാനം, നിങ്ങൾ എടുക്കുന്ന ഒരു ഡിസിഷൻ ആയിരിക്കും നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നങ്ങൾ കൈയടക്കാനായിട്ട് നിങ്ങളെ മുന്നോട്ട് നയിക്കാനായിട്ട് പോവുക. ആ ഒരു ഡിസിഷൻ എടുക്കേണ്ടത് ഈ നിമിഷമാണ്. ഈ രണ്ടായിരത്തി ഇരുപതിൽ തന്നെ നിങ്ങളുടെ മുൻപിലേക്ക് വന്നിരിക്കുന്ന ആ ഓപ്പർച്യൂണിറ്റികളുടെ പിന്നേ പോയി അവയെ കീഴടക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക. നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ടാക്കാനായിട്ട് പോവുകയാണ്. പതിനേഴ് വർഷമല്ല, വെറും മൂന്ന് മുതൽ ആറ് മാസത്തെ എഫോർട്ട്. ഇനി നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്നില്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ആർക്കാണോ അതിന് ഹെൽപ്പ് ചെയ്യാനായിട്ട് കഴിയുക എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അവരെ കൂട്ടുപിടിക്കാം. അതൊരു കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിക്കോട്ടെ, അതൊരു ഓഫ്ലൈൻ ഓൺലൈൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടുള്ള പ്രിപ്പറേഷൻ ആയിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, അത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. അങ്ങനെ നിങ്ങളെ തള്ളിക്കളഞ്ഞവരുടെ മുൻപിൽ, അങ്ങനെ നിങ്ങളെ ഒന്നുമല്ലാതാക്കിയവരുടെ മുൻപിൽ വിജയിച്ച് കാണിക്കാനുള്ള ഒരവസരമായിട്ട് ഇത് മാറട്ടെ. ആ ഒരു നിമിഷം, ആ ഒരു ഡിസിഷൻ അത് ഇത് മാത്രമാണ്.